ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് തന്നെയാണ് കേട്ടോ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ തൊട്ടടുത്ത എല്ലാ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ഞാൻ വൈകുന്നേരം ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ ആ ലൈവിൽ കുറേ പേര് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ നമ്മളൊരു ഫാമിലി പോലെയാണ് കേട്ടോ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വിഷമങ്ങളായാലും സന്തോഷങ്ങളായാലും എല്ലാത്തിലും പങ്കുചേരുന്ന കുറേ പേരുണ്ട് കേട്ടോ ഇതിൽ. അപ്പം അങ്ങനെ ഒരു ചാനലായിരുന്നു കേട്ടോ വാവാ പൊന്നൂസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ. അതിലെ ഇത്താടെ പേര് സുർമിത്ത എന്നാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ലപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് തരുന്ന ആളാണ്. ഞങ്ങളെ ലൈവിലും കയറാറുണ്ട്, പിന്നെ വീഡിയോസൊക്കെ കണ്ട് എന്നും കമൻറ്റ് ഇടുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് ദിവസമായിട്ട് ആളുടെ വീഡിയോ ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ഞാൻ ഇത്താണ്ട് സംസാരിച്ചു. ഇത്ത എന്ത് പറ്റി ഇപ്പോൾ വീഡിയോസൊന്നും കാണാനില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത്ത പറഞ്ഞു ഇപ്പോൾ നാട്ടിലേക്ക് പോണ തിരക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മാഷാ അല്ലാ, നാട്ടിലേക്ക് പോകാന്ന് പറയുന്നത് നല്ല സന്തോഷമായിരിക്കും, അപ്പോൾ പർച്ചേസിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അത് നല്ല സുഹൈല, ഉമ്മാക്ക് തീരെ വയ്യ, ഉമ്മാക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ നാട്ടിലേക്ക് പോവുകയാണേന്നാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഉമ്മാക്ക് ബ്രസ്റ്റിൽ ചെറിയൊരു മുഴ വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ടിപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസർ ആണെന്നാണ് പറയണത്. അപ്പോൾ ഉമ്മാനെ കാണാൻ വേണ്ടി പോവാണ്, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ തന്നെ കുറേ പേരുണ്ടായിരുന്നു ലൈവിൽ ആ സമയത്ത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ദുആ ചെയ്യുക, ടെൻഷൻ അടിക്കണ്ട, ബ്രസ്റ്റിലൊക്കെ ആവുമ്പോൾ അത് കരിയിച്ച് കളയും, അല്ലെങ്കിൽ റിമൂവ് ചെയ്ത് കളയും, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, അതൊക്കെ പെട്ടെന്ന് മാറാവുന്നതെന്ന് പറഞ്ഞു എത്താൻ കുറേ ഞങ്ങളെ ആശ്വസിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും പറഞ്ഞു ഇവിടെ ഉമ്മ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്ത കാരണം കൊണ്ട് ഉമ്മാക്കും അറിയാമല്ലോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ, ബ്രസ്റ്റിലൊക്കെ ട്യൂമർ വന്നു കഴിഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇത്താനൊക്കെ സമാധാനിപ്പിച്ച് ഇത്താനോട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത തളർന്ന് പോകരുത്, ഉമ്മാടെ മുമ്പിൽ ചെന്ന് കരയൊന്നും ചെയ്യരുത്. നമ്മളങ്ങനെ അവരെ മുമ്പിൽ പോയി നമ്മൾ കരയും ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്കും കൂടി ടെൻഷനാവും, അല്ലാ എനിക്കിനിയിപ്പോൾ വല്ല കൂടിപ്പോയോ, ഇനി തിരിച്ച് വരാൻ പറ്റില്ലേ, അങ്ങനത്തെ ടെൻഷനൊക്കെ ആയിപ്പോവും. പിന്നെ സത്യം പറയാം, ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു വന്ന കാരണം കൊണ്ട് എനിക്ക് എന്തായാലും അറിയാം ഇത്താടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എൻ്റെ ഉമ്മ ഇതുപോലെ തന്നെ വൈറലായിരുന്നു കേട്ടോ, ക്യാൻസറായിട്ടാണ് ഉമ്മ മരിച്ചത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് 12 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, 11-12 വയസ്സാ സമയത്താണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത്താനൊക്കെ ഞങ്ങൾ കുറേയൊക്കെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എത്രയും പെട്ടെന്ന് സുഖമൊക്കെയായി പഴയ പോലെ തന്നെ തിരിച്ചു വരാനായിട്ട് എല്ലാവരും ഒന്ന് ദുആ ചെയ്യണേ. അപ്പോൾ ലൈവിലും കുറേ പേര് ദുആ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ രാവിലെ ഞാനിപ്പോൾ വെള്ളയപ്പമാണ് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് വറുത്ത് കൊടുക്കാമെന്ന് വെച്ചിട്ട് മാറ്റി വെച്ച ചിക്കനായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വറുക്കണ്ട, ഞങ്ങൾക്ക് ഇന്ന് നെയ്ച്ചോറ് വേണം, അപ്പോൾ കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. കറി വെച്ചാലും തികയൂല. അപ്പോൾ ഞാൻ ഒരു 3 ഉരുളക്കിഴങ്ങ്, ചെറിയ ഉരുളക്കിഴങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ 3 എണ്ണം എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതും കൂടി കുക്കറിലിട്ടിട്ട് ചിക്കനും ഒക്കെ കൂടി മസാലയൊക്കെ ആക്കിയതിന് ശേഷം ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അതങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 വിസിലാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ച് വരാണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസം കൂടി ഇങ്ങനെ നേരം വൈകി എണീക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ല, അടുത്ത മാസം സ്കൂൾ തുറക്കായി. ഇന്നിപ്പോൾ 10-ാം തീയതി 11-ാം തീയതി ഒക്കെ ആയില്ലേ. ഇനിയിപ്പോൾ അധിക ദിവസങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പുസ്തകം മേടിക്കാൻ പോകണം, യൂണിഫോം തയ്ക്കാൻ കൊടുക്കണം. പിന്നെ സുഡാപ്പിയുടെ സ്കൂളിൽ ഇനി പോകാനൊക്കെ ഉണ്ട് കേട്ടോ. യൂണിഫോം മേടിക്കാനൊക്കെ ആയിട്ട് പൈസ റെഡി ആവാത്ത കാരണം കൊണ്ടാണ് പോകാണ്ടിരിക്കുന്നത്. അത് മേടിച്ച് തയ്ക്കാൻ കൊടുക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുസ്തകത്തിന് ചട്ടയിടണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. തിരക്കായിരിക്കും ഇനിയിപ്പോൾ, അങ്ങനത്തെ കുറേ തിരക്കുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ അതൊക്കെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. ഒരു 8 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ എണീക്കുമ്പോൾ. പിന്നെ ചായയും കടിയൊക്കെ ആയി അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ നാളികേരപ്പാലും വെള്ളയപ്പമാണ് കേട്ടോ രാവിലെ അവർക്കാക്കിയത്. ഞാൻ കറിയായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് നാളികേരപ്പാലിനോട് അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ക്യാരം ബോർഡ് കളിക്കുന്നുണ്ട്. പാത്തൂസിന് ഇടയ്ക്കൊന്ന് തട്ടാനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പാത്തൂസും തട്ടി കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അവരവിടെ കളിക്കുകയല്ലേ, വേഗം അടിച്ച് വാരിയിട്ട് വരാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അവരെന്തായാലും കളിയിലാണല്ലോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ അവരും വന്നിരുന്ന് കുറച്ചൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ നെയ്ച്ചോറ് വയ്ക്കാനായിട്ട് വെള്ളമൊക്കെ ഇതൊക്കെ മസാലയൊക്കെ ഇട്ട് എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ബിരിയാണി നെയ്ച്ചോറ് വയ്ക്കണത്. എന്താ പറയുക, അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ല, പിന്നെ അതുപോലെ എന്താ പറയുക അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സർലാസും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ ഇപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നെയ്ച്ചോറായ കാരണം കൊണ്ട് പിന്നെ വേഗം കഴിച്ചു. അപ്പോൾ പാത്തൂസും ഇതിലിരുന്ന് കഴിക്കേണ്ട സുഡാപ്പിക്ക് ഞാൻ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.